ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാടും നഗരവും നവരാത്രി ആഘോഷിക്കുകയാണ്. വിജയദശമി ദിവസമാണ് മഹിഷാസുര നിഗ്രഹം നടന്നത്. മഹിഷാസുരവധവും നവരാത്രി ഐതിഹ്യവും. രമ്പൻ എന്ന അസുര രാജാവിന്റെ പുത്രനായിരുന്നു മഹിഷാസുരൻ. രംഭാസുരന് ശാപബലത്താൽ മഹിഷമായി തീർന്ന ശ്യാമള എന്ന രാജകുമാരിയിലുണ്ടായ പുത്രനാണ് മഹിഷാസുരൻ. ദേവലോകം കീഴടക്കി അതീവ ബലവാനായ അസുരനായിരുന്നു മഹിഷാസുരൻ. സർവലോകത്തിലും ആധിപത്യം നേടാനുള്ള ശക്തി സമ്പാദിക്കുവാൻ വേണ്ടി ബ്രഹ്മാവിനെ തപസ്സനുഷ്ഠിക്കുകയും കഠിനമായ തപസ്സിനൊടുവിൽ ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. എന്ത് വരമാണ് തനിക്ക് വേണ്ടത് എന്ന ബ്രഹ്മാവിന്റെ ചോദ്യത്തിൽ ഒരിക്കലും മരണമുണ്ടാവരുത് എന്ന വരം വേണമെന്നും അതൊരിക്കലും സാധിക്കില്ല എന്ന് ബ്രഹ്മാവ് പറയുകയും ചെയ്തു. എന്നാൽ സ്ത്രീകൾ നിമിത്തം മാത്രം തനിക്ക് മരണം ഉണ്ടാവൂ എന്ന വരം ബ്രഹ്മാവ് നൽകുകയും ചെയ്തു. സ്ത്രീ പുരുഷന്മാരോളം ശക്തരല്ലാത്തതിനാലും പ്രത്യക്ഷമായി യുദ്ധത്തിൽ സജീവമല്ലാത്തതിനാലും സ്ത്രീ നിമിത്തം തനിക്ക് മരണമുണ്ടാവില്ല എന്ന് മഹിഷാസുരൻ കണക്കുകൂട്ടി. അസുര രാജാവിന് ബ്രഹ്മാവിന്റെ വരം കൂടിയായപ്പോൾ പ്രപഞ്ചം മുഴുവൻ തിന്മ പ്രചരിപ്പിക്കുവാനും തുടങ്ങി. ദേവേന്ദ്രനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ദേവലോകവും സ്വന്തമാക്കി. സ്ത്രീക്ക് മാത്രമേ മഹിഷാസുരനെ വധിക്കാൻ കഴിയൂ എന്നതിനാൽ ദേവന്മാരെല്ലാരും കൂടി ചേർന്ന് ഒരു സ്ത്രീ രൂപത്തിന് ജന്മം നൽകി. മഹിഷാസുരനെ വധിക്കാൻ പരാശക്തിയുടെ ഒരു അംശമായി ദുർഗ ജന്മമെടുത്തു. ദേവന്മാരെല്ലാം അവളുടെ ശക്തിയോടൊപ്പം ആയുധങ്ങളും നൽകി. സാക്ഷാൽ ചണ്ഡികാദേവിയായ ദുർഗ യുദ്ധത്തിനായി ധാരാളം ഭൂതഗണങ്ങളെയും സൃഷ്ടിച്ചു. ഭൂതഗണങ്ങൾ ഒന്നൊഴിയാതെ അസുരപ്പടയെ നിഗ്രഹിക്കുവാൻ തുടങ്ങി. ഒട്ടും വൈകാതെ ചണ്ഡികാദേവിയായ ദുർഗ മഹിഷാസുരനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടു. അസുരനെ വധിക്കുകയും ചെയ്തു. വിജയദശമി ദിവസമാണ് മഹിഷാസുര നിഗ്രഹം നടന്നത്. അന്നേ ദിവസം ശക്തിയുടെയും ധർമ്മത്തിന്റെയും വിജയത്തിന്റെ പ്രതീകമായി എല്ലായിടത്തും ദേവി ആരാധന നടന്നു വരുന്നു. പരാശക്തിയെ ദുർഗ, മഹാലക്ഷ്മി, സരസ്വതി എന്നീ മൂന്ന് ഭാവങ്ങളിൽ നവരാത്രിയിൽ പൂജിക്കുന്നു. മഹിഷാസുരനെ വധിക്കാൻ ദേവി ഉത്ഭവിച്ചപ്പോൾ മഹാവിഷ്ണു ദേവന്മാരോട് പറഞ്ഞു, നിങ്ങൾക്കുള്ളതെല്ലാം അവൾക്ക് സമർപ്പിക്കൂ, അവൾ അതിനെയെല്ലാം ഇരട്ടിയാക്കി നിങ്ങൾക്ക് തരുമെന്ന്. അതിന്റെ പ്രതീകമായാണ് ഹൈന്ദവ വിശ്വാസപ്രകാരം നമ്മുടെ ശക്തിയും അറിവും കലാനൈപുണ്യവുമെല്ലാം നമ്മൾ ദേവിക്ക് സമർപ്പിക്കുന്നത്. വിജയദശമി ദിവസം സരസ്വതി ഭാവത്തിൽ നമ്മൾ സമർപ്പിച്ച എല്ലാ കഴിവും ദേവി ഇരട്ടിയായി നമുക്ക് തിരിച്ചു തരുന്നു. കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് ആ ശക്തിയുടെ ചൈതന്യത്തോടെ ആദ്യാക്ഷരം കുറിക്കുന്നതും മുതിർന്നവർ പോലും ദേവിയുടെ മുന്നിൽ അക്ഷരം കുറിച്ചുകൊണ്ട് തങ്ങളുടെ ജ്ഞാനത്തെ ഉണർത്തുന്നതും. സർവശക്തിയുടെയും വിദ്യകളുടെയും അറിവിന്റെ ഉറവിടം പരാശക്തി തന്നെയാണ്. അവളുടെ ശക്തിയുടെ അംശം എല്ലാ ജീവജാലങ്ങളിലും നിക്ഷേപിച്ചിട്ടുള്ളതാണ്.
ദേവി ഉപാസനയ്ക്കും ദേവീ പ്രീതിക്കും ഉത്തമമാണ് നവരാത്രി വ്രതം. ബംഗാളിൽ കാളിയും കർണാടകത്തിൽ ചാമുണ്ടേശ്വരി പൂജയും പലയിടത്തും ആയുധ പൂജകളുമാണ് പ്രധാനം. കേരളത്തിൽ സരസ്വതി പൂജയാണ് നവരാത്രികാലം ആഘോഷിക്കുന്നത്. ആദിപരാശക്തിയുടെ 9 ഭാവങ്ങളെ 9 ദിവസങ്ങളായി ആരാധിക്കുന്നു. കന്നിമാസത്തിലെ അമാവാസി കഴിഞ്ഞു വരുന്ന വെളുത്തപക്ഷ പ്രഥമ മുതൽ നവമി വരെയുള്ള ദിവസമാണ് നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത്. നവരാത്രിയിൽ ആദ്യ 3 ദിവസം പാർവതി ദേവിക്കും അടുത്ത 3 ദിവസം ലക്ഷ്മി ദേവിക്കും അവസാന 3 ദിനം സരസ്വതി ദേവിക്കും പ്രാധാന്യം നൽകുന്നു. ദുർഗാഷ്ടമി നാളിൽ ദുർഗാദേവിയും മഹാനവമി നാളിൽ ലക്ഷ്മി ദേവിയെയും വിജയദശമി നാളിൽ സരസ്വതിയെയും ആരാധിച്ചു വരുന്നു. ചന്ദ്രദശ, ചൊവ്വാദശ, ശുക്രദശ എന്നീ ദശാകാലമുള്ളവർ നവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നത് ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. 9 ദിവസം വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർക്ക് 7, 5, 3, 1 എന്നിങ്ങനെ അനുഷ്ഠിക്കാം. സപ്തമി, അഷ്ടമി, നവമി ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നതും മത്സ്യമാംസാദികൾ ഒഴിവാക്കി പകലുറങ്ങാതെ ഒരു നേരം അരിയാഹാരം കഴിച്ച് ദേവീ ആരാധനയോടെ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഫലം സുനിശ്ചിതമാണ്. ഏവർക്കും സരസ്വതി ദേവിയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിജയദശമി ആശംസകൾ.